ആരോഗ്യമുള്ള ഗർഭകാലഘട്ടം, അതിൻ്റെ പര്യവസാനം സുഖപ്രസവമാണ്. സന്തോഷകരമായ സാഹചര്യത്തിൽ സംതൃപ്തകരമായ കുടുംബാന്തരീക്ഷത്തിൽ പ്രസവിക്കാൻ കഴിയാന്നുള്ളത് ഭാഗ്യമാണ്. പഴയകാലത്തൊക്കെ വീടുകളിൽ പ്രസവിക്കുന്ന ഒരു രീതിയും സമീപനവുമായിരുന്നു. അടുത്ത കാലത്ത് ഞാൻ ഇരിങ്ങാലക്കുട കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ഡോക്ടർ ജോയ് സാറെ പരിചയപ്പെടാനിടയായി. അദ്ദേഹം എന്നോടൊരു അത്ഭുത വിഷയം പറഞ്ഞത്, എനിക്ക് വളരെ അത്ഭുതം തോന്നിയൊരു വിഷയം അദ്ദേഹം എന്നോട് ഷെയർ ചെയ്തു. കുടുംബക്കാരൊക്കെ ചുറ്റും നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു പ്രത്യേക സിസ്റ്റത്തിലുള്ള മറക്ക് ഉള്ളിലായിക്കൊണ്ട് ഒരു പ്രത്യേക ബെഡ് സിസ്റ്റമാണ്. ചുറ്റും കുടുംബക്കാരെ ഗർഭിണിയായ പ്രസവത്തോടടുത്ത് നിൽക്കുന്ന സ്ത്രീക്ക് കാണാൻ കഴിയും, പക്ഷേ ശരീരഭാഗങ്ങളൊന്നും നിൽക്കുന്നവർക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രത്യേക സിസ്റ്റത്തിലുള്ള ഒരു ഗർഭ പ്രസവമുറി ഒരുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഞാൻ സന്തോഷത്തോടെ താല്പര്യത്തോടുകൂടിയാണ് കേട്ടത്. തീർച്ചയായും പഴയകാലത്തെ സഹോദരിമാർ, നമ്മുടെയൊക്കെ വല്യമ്മമാർ, അവരുടെ വല്യമ്മമാരൊക്കെ ഒരു പക്ഷേ പ്രസവം ഒരു പരിധിവരെ സന്തോഷകരമായ സാഹചര്യത്തിൽ ആസ്വദിച്ചിട്ടുണ്ടാവുക കുടുംബാന്തരീക്ഷത്തിൽ, ഗൃഹാന്തരീക്ഷത്തിൽ ചില കഴിവുള്ള പ്രസവഘട്ടം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സ്ത്രീകളുടെ സഹായത്തോടു കൂടിയാണ്. പ്രത്യേകിച്ച് മലബാർ ഏരിയയിലെ മുസ്ലിം വീടുകളിൽ ഒരു മറ്റൊരു സംഭവം കൂടി എൻ്റെ ഓർമ്മയിൽ വരുന്നു. അതായത് പ്രസവം അടുത്ത് പേറ്റുനൊമ്പലം കൊണ്ട് വിഷമിക്കുന്ന സ്ത്രീകളുടെ അടുത്തിരുന്നു കൊണ്ട് നല്ല ഈണത്തിൽ അറിയാവുന്ന പാട്ടുകൾ പാടും. പ്രത്യേകിച്ചും നഫീസത്തുമാല, നഫീസത്തുമാല ആലപിക്കുന്ന ഒരു പഴയകാല മുസ്ലിം വീട് ഓർമ്മയിൽ വരികയാണ്. ഇത് പറയുമ്പോൾ ഞാൻ സ്വാഭാവികമായും പെട്ടെന്ന് പോവാൻ ബഹുമാന്യനായ കവി കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയിലേക്കാണ്. സംഗീതത്തിൻ്റെ ശാരീരിക സംഗീതത്തിന് ശാരീരിക തലത്തിലുള്ള സ്വാധീനത്തെക്കുറിച്ചും വേദനകളെ വിഭാടനം ചെയ്യുന്നതിൽ, വേദനകളെ കുറക്കുന്നതിൽ സംഗീതത്തിനുള്ള കഴിവിനെക്കുറിച്ചും അദ്ദേഹം നന്നായി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരു ഗുരു തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, പ്രസവത്തോടടുത്ത സമയം, നേരത്തെ പ്രഗ്നൻസി പീരീഡിൻ്റെ ആദ്യ സമയത്ത് ശ്രദ്ധിച്ചതുപോലെ തന്നെ ഗർഭിണികളായ സ്ത്രീകൾ പരമാവധി ആത്മീയത നിലനിർത്തണം. സൂറത്തുൽ ഫാത്തിഹയും സൂറത്തു മറിയവും സൂറത്തുൽ അലക്കും പാരായണം ചെയ്തുകൊണ്ടും തസ്ബീഹുകൾ ചൊല്ലിക്കൊണ്ടും സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടും അതിൻ്റെ ആത്മീയത നിലനിർത്തണം എന്നതുപോലെ അനീമിയക്ക് നല്ല സാധ്യതയുള്ള ഘട്ടമാണ് ഈ ഇതിൻ്റെ അവസാന ഘട്ടം. അനീമിയക്ക് നല്ല സാധ്യതയുള്ള ഘട്ടമാണ്. അപ്പോൾ തേൻ ചേർത്ത പാനീയം, അതുപോലെ നേരത്തെ ഉപയോഗിച്ച പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. അപ്പോൾ അനീമിയയെ നമുക്കതിലൂടെ ഒരു പരിധിവരെ ബ്ലോക്ക് ചെയ്യാൻ കഴിയും. എന്നാൽ തന്നെയും മിടുക്കന്മാരായ ഡോക്ടേഴ്സിൻ്റെ സഹായം ആ ഘട്ടത്തിൽ തേടുന്നത് നല്ലതാണ്, ഒഴിവാക്കാതിരിക്കുന്നതാണ് നല്ലത്. പ്രസവ വിഷയത്തിൽ, പ്രസവം എടുക്കുന്ന വിഷയത്തിൽ കഴിവുള്ള ഡോക്ടേഴ്സിൻ്റെ സഹായം തേടുന്നതും അത്തരം സാഹചര്യങ്ങൾ ഒരുക്കുന്നതും ഗുണം ഗുണമായി തീരും. മെൻ്റലി, അതായത് മാനസികമായി ഒരു തരം ധൈര്യം പ്രസവിക്കുന്ന സ്ത്രീക്ക് ഉണ്ടായിത്തീരും. എന്നതുപോലെ ചുറ്റും നിൽക്കുന്ന ആളുകൾ ഈ പ്രസവിക്കുന്ന സ്ത്രീക്ക് സപ്പോർട്ടീവായ പ്രാർത്ഥനകൾ നിർവഹിക്കണം. പ്രസവത്തോടടുത്ത ദിവസങ്ങളാകുമ്പോൾ സ്വാഭാവികമായും ആത്മീയപരമായൊരു സപ്പോർട്ട് കിട്ടാനും ജീവൽ ശക്തി കൂടുതൽ ഉണരാനും അതുപോലെ ചിലയിനം വേസ്റ്റുകളെ പൂർണ്ണമായും നമ്മൾ അറിയാത്ത രൂപത്തിൽ തന്നെ വിഭാടനം ചെയ്യാനും സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ലാ ഇലാഹ ഇല്ലാന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ചുരുങ്ങിയതൊരു ഒരു നൂറ് തവണയെങ്കിലും ഈ പ്രാർത്ഥന പ്രസവത്തോടടുത്ത ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഒമ്പത് മാസമൊക്കെ ഏകദേശം പൂർത്തിയായി എന്നറിയുന്ന സമയങ്ങളിൽ ഈ പ്രാർത്ഥന വർദ്ധിപ്പിക്കുന്നത് പ്രസവത്തെ എളുപ്പമാക്കാൻ സഹായിക്കും. എന്നതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് യാ ലത്തീഫു യാ ബാസിത്തു യാ അള്ളാ എന്ന ഇസ്മ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ കൊണ്ട് പ്രാർത്ഥിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ. ലഹു അസ്മാഉൽ ഹുസ്ന ഫദ്ഉ ബിഹ. നിങ്ങൾ അള്ളാഹുവിൻ്റെ ഇസ്മുകളെ മുൻനിർത്തി പ്രാർത്ഥിക്കുക. നമുക്ക് സുഖപ്രസവം സാധ്യമാവണം, പ്രാർത്ഥന അനിവാര്യമാണ്. എല്ലാ ഡോക്ടേഴ്സും പറയാറുണ്ട് പ്രാർത്ഥിക്കൂ, പ്രാർത്ഥനയുടെ സമയമാണ്, സന്തോഷകരമായ പ്രസവം സാധ്യമാവണമെങ്കിൽ അത് വേണം. അപ്പോൾ ആ നിലയിൽ അവിടെ പ്രത്യേകമായും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രയോഗം ഇങ്ങനെയാണ്: യാ ലത്തീഫു യാ ബാസിത്തു യാ അള്ളാഹ് എന്ന് മനസ്സറിഞ്ഞ് ഇനി നാവ് കൊണ്ട് ചൊല്ലിയില്ലെങ്കിലും ഹൃദയം കൊണ്ട് ധ്യാനിക്കുന്ന ഒരു ക്രമം പ്രസവത്തെ എളുപ്പമാക്കി തരും. എന്നതുപോലെ പ്രസവിക്കാൻ പ്രസവം അടുത്തു, പ്രസവ വേദന വന്നു, ഡെലിവറി റൂമിലാണ് ഭാര്യയുള്ളത്, അവിടെ ഭർത്താവിന് ജോലിയുണ്ട്. ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിലെ പണ്ഡിതന്മാർ പറയുന്ന അവിടെ ഭർത്താവിൻ്റെ ജോലി എന്ന് പറയുന്നത് അവളുടെ പ്രസവം എളുപ്പമാവാനുള്ള പ്രാർത്ഥനകൾ നിർവഹിക്കണം. കുടുംബക്കാരും ചെയ്യണം, മാതാവ് ചെയ്യണം, പിതാവ് ചെയ്യണം. അവിടെ നിൽക്കുന്നവരൊക്കെയും ആ പെൺകുട്ടിയുടെ പ്രസവം എളുപ്പമാവാൻ സഹായകമായ പ്രാർത്ഥനയുമായിട്ടാകണം ലേബർ റൂമിൻ്റെ വെളിയിൽ നിൽക്കേണ്ടത്. അല്ലാതെ ആശങ്കയിലോ അവലാതി പറയുന്ന രീതിയിലോ ആവരുത്, വെപ്രാളം പ്രകടിപ്പിക്കുന്ന രൂപത്തിലാവരുത്. നിങ്ങളുടെ മാനസിക വെപ്രാളം തീർച്ചയായും നിങ്ങളുടെ സ്നേഹമുള്ള, നിങ്ങളുടെ രക്തബന്ധമുള്ള, നിങ്ങളുടെ കുടുംബ ബന്ധ കുടുംബ ബന്ധമുള്ള ആളുകളെ സ്വാധീനിക്കും. ഇവിടെ ഭർത്താവും ബന്ധുക്കളും യാ ബാസിത്തു യാ അള്ളാ എന്ന ദിക്ർ വർദ്ധിപ്പിക്കുന്നത് ആ സമയത്ത് വളരെ നല്ലതാണ്. ഭാര്യ പേറ്റുനൊമ്പലം കൊണ്ട് ബെഡ് ലേബർ റൂമിലാണ്, ഭർത്താവ് വെളിയിലാണ്, അല്ലെങ്കിൽ കുടുംബക്കാർ വെളിയിലാണ്. അവരവിടെ ചെയ്യേണ്ടത് യാ ബാസിത്തു യാ അള്ളാ എന്ന ദിക്ർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ യാ റഹ്മാൻ, യാ ഗഫൂർ പോലത്തെ അള്ളാഹുവിൻ്റെ പേരുകൾ വിളിച്ചുകൊണ്ട് ഈ പ്രസവത്തെ എളുപ്പമാകാനുള്ള ഒരു പ്രാർത്ഥന മൈൻഡിലായിരിക്കണം അവരുണ്ടാകേണ്ടത്. എന്നതുപോലെ വളരെ പ്രസവം വളരെ അടുത്തു എന്നറിഞ്ഞാൽ സൂറത്തുൽ ളുഹ പാരായണം ചെയ്യുന്നതും അലം നശ്റഹ് സൂറത്ത് പാരായണം ചെയ്യുന്നതും ഭർത്താവിൻ്റെ ഭർത്താവിന് ഭാര്യയോട് ചെയ്ത് തീർക്കാൻ ആ സമയത്തുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനയാണ്. അലം നശ്റഹ് സൂറത്ത് ഓതുക, അതുപോലെ സൂറത്തുൽ ളുഹ പാരായണം ചെയ്യുക. ഇതും തൻ്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിക്ക് ലേബർ റൂമിൽ ഒരു പ്രത്യേക ആത്മീയപരമായ ഒരു സപ്പോർട്ടിംഗായി തീരും.
എല്ലാവർക്കും, പ്രത്യേകിച്ചും പ്രസവത്തോടടുത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഒരു പക്ഷേ നമ്മുടെയൊക്കെ കുടുംബത്തിലുണ്ടാവും. അവർക്കൊക്കെ സുഖപ്രസവം ക്ഷേമമായി ഉണ്ടാവട്ടെ എന്ന് നേരുന്നു. എന്നതുപോലെ തുടർന്ന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പ്രസവാനന്തര പരിചരണമാണ്. അവിടെ കഴിവുള്ള സ്ത്രീകൾ ഉപയോഗപ്പെടുത്തണം, നഴ്സുമാർ ഉപയോഗപ്പെടുത്തണം. എന്നതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആരോഗ്യമുള്ള കുഞ്ഞ് എന്നത്. ആരോഗ്യമുള്ള കുഞ്ഞുണ്ടാവുക എന്നത് ഏതൊരു മാതാപിതാക്കളുടെയും ഏതൊരു കുടുംബത്തിൻ്റെയും താല്പര്യമാണ്. അവിടെ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങളാണ് ഇതിനോട് ചേർത്ത് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും നമ്മുടെ പൂർവികരായ ആളുകളൊക്കെ ഇത് ചിട്ടയോടെ ചെയ്തിരുന്നു എന്ന് പ്രത്യേകിച്ചും ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവചരിത്രത്തിൻ്റെ ഭാഗമായി ഇമാം ഫഖ്റുർ റാസി റളിയല്ലാഹു തആല അൻഹു എഴുതിയ അൽ മനാഖിബു ഷാഫി പോലത്തെ കിതാബുകളിൽ നമുക്കിത് കാണാൻ കഴിയും. ഇവിടെ മുലയൂട്ടുന്ന മുലയൂട്ടലാണല്ലോ പിന്നെ പ്രധാന വിഷയമായി വരിക. ഈ മുലയൂട്ടുന്ന നേരത്ത് മാതാവ് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് പ്രധാനമായും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ചും വൃത്തി സൂക്ഷിക്കണം, അതുപോലെ മലബന്ധം വരാതെ സൂക്ഷിക്കണം. അതായത് മുലയൂട്ടുന്ന സ്ത്രീകൾ മലബന്ധം വരാതെ സൂക്ഷിക്കണം. ഒരു കിടന്ന് കഴിഞ്ഞുകൂടേണ്ട രോഗിയായി കാണാതെ അല്പമൊക്കെ വെളിയിലിറങ്ങി ശുദ്ധവായുവും വെളിച്ചവും ശരീരത്തിൽ തട്ടിക്കണം. കുളിച്ച് ശരീരം വൃത്തിയാവണം. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ കുളിച്ച് ശരീരം വൃത്തിയാവണം. പ്രാർത്ഥനകൾക്ക് തടസ്സമാവാത്ത ശാരീരിക ശുദ്ധിയുണ്ടെങ്കിൽ പ്രാർത്ഥനകളിൽ വ്യാപൃതരാവണം. ഖുർആൻ പാരായണമായാലും മറ്റു കാര്യങ്ങളായാലും വളരെ പ്രധാനമാണ് ആ കാര്യം. എന്നതുപോലെ പല സ്ത്രീകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് മുലയൂട്ടുന്ന നേരത്ത് സ്തനഭാഗം കഴുകില്ല. നിങ്ങൾക്കറിയാം, പ്രസവിച്ച ആദ്യത്തെ കാമണിക്കൂറിനോ അരമണിക്കൂറിനുള്ളിൽ തന്നെ കൊഴുപ്പ് ചേർന്ന മുലപ്പാൽ കൊടുക്കണം. അത് മരണം വരെയുള്ള കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ സഹായിക്കും എന്നതൊക്കെ നിങ്ങൾക്കറിയാം. എന്നതോട് ചേർത്ത് എനിക്ക് പറയാനുള്ളത്, സ്തനഭാഗം കഴുകി മുലയൂട്ടുന്നൊരു രീതി സഹോദരിമാർ പ്രാവർത്തികമാക്കണം. അതിന് സമയം കണ്ടെത്തണം. കാരണം പല കാരണങ്ങൾ കൊണ്ട് വിയർത്ത് നിൽക്കുന്ന നിങ്ങളുടെ ചർമ്മഭാഗം മുലയൂട്ടപ്പെടുന്ന കുഞ്ഞിൻ്റെ വളരെ പിന്നെ ചെറിയ പ്രതിരോധശേഷി വളരെ കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വായയിലൂടെ വയ വയറിലെത്തിയാൽ നിങ്ങളുടെ കുഞ്ഞ് അത് കാരണം രോഗിയായിത്തീരും. മിക്ക കുട്ടികൾക്കും ശക്തമായ പിരിച്ചിൽ, കരച്ചിൽ, വലിയ പ്രയാസം അനുഭവിക്കുന്നവരാണ് കുട്ടികൾ. അതിലൊരു പ്രധാന വില്ലൻ ഉമ്മയുടെ വിയർപ്പ് കലർന്ന മുലപ്പാൽ കുടിക്കേണ്ടി വരുന്നു എന്നതാണ്. ശുദ്ധമായ മുലപ്പാൽ കൊടുക്കാനാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഹൗലൈനി കാമിലൈനി എന്ന ഒരു പ്രയോഗമുണ്ട്. പിന്നെ ശു പൂർത്തിയായ രണ്ട് വർഷം. ലിയുത്തിമ്മ റലാഅത്ത എന്നൊരു പ്രയോഗവും ഖുർആനിൽ കാണാൻ കഴിയുന്നു. ഈ യുത്തിമ്മ റലാഅത്തെ പ്രയോഗിച്ച് തിബ്ബിയായ നിലക്ക് വ്യാഖ്യാനിക്കുന്ന പണ്ഡിതന്മാർ പറയുന്നത് ത്വമാമി ഗുണം, അതായത് മുലയൂട്ടുന്നവർ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം. ഒന്ന് കമാലിയത്ത്, അതായത് രണ്ട് വർഷം പൂർത്തിയായി കൊടുക്കുക. മറ്റൊന്ന് തമാമിയത്ത്. തമാമിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശുദ്ധമായ പാല്, ഗുണസമ്പൂർണമായ പാല്. പുതിയ കുട്ടികളിൽ പലരും രോഗികളാവുന്നതിൻ്റെ പ്രധാന കാരണം ഗുണസമ്പൂർണമായ പാല് കൊടുക്കാൻ മാതാക്കൾക്ക് കഴിയുന്നില്ല എന്നതാണ്.
നല്ല പാല് കൊടുക്കണം, ഗുണസമ്പുഷ്ടമായ പാല് കൊടുക്കണം, അഴുക്ക് കലരാത്ത പാല് കൊടുക്കണം. ഗർഭകാലത്ത് കഴിച്ച ഭക്ഷണം കാരണവും മെഡിസിൻ കാരണവും പലപ്പോഴും മുലപ്പാൽ ചീത്തയാവുന്നു എന്നത് കുട്ടികളുടെ നിർഭാഗ്യം എന്നല്ലാതെ എന്തു പറയാൻ. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, പ്രത്യേകിച്ചും ഇമാ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുയുടെ അനുഭവം അനുഭവം ഞാൻ ഓർമ്മിച്ചു. അപാര ബുദ്ധിശക്തി, അപാരമായ ശാരീരിക ശക്തി, ഗ്രാഹ്യശക്തി, ഏത് ചോദ്യങ്ങൾക്കും പെട്ടെന്ന് മറുപടി പറയാനുള്ള കഴിവ്. ആറു വയസ്സോളം ആകുമ്പോഴേക്കും ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കി. പത്ത് വയസ്സാകുമ്പോഴേക്കും മുവത്ത പോലത്തെ വലിയ ഗ്രന്ഥം, ഇസ്ലാമിക ലോകത്തിന് ജ്ഞാനനിധിയാണ്, ഖനിയാണ് മുവത്ത, അത് മനഃപ്പാഠമാക്കുക പത്ത് വയസ്സുള്ളപ്പോൾ. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ എല്ലാ വിഷയത്തിലും മതവിധികൾ പറയാൻ പറ്റുന്ന എല്ലാം തികഞ്ഞ പണ്ഡിതനായിത്തീരുക, ഹിക്മത്തുള്ള ആളായിത്തീരുക. ഈ ഒരു പ്രൗഢി എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഒരു മറുപടി ഉമ്മമാർക്ക് വലിയ പ്രചോദനമായി തീരും. മറുപടി എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മാതാവ് എന്നെ മുലയൂട്ടുന്ന നേരത്തൊക്കെയും വുളൂ ചെയ്തിട്ടാണ് മുലയൂട്ടിയിരുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ഇതൊരു പുതിയ അറിവായി അറിവായിരിക്കും. പക്ഷെ ഇന്ത്യക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് പുതിയ അറിവാവാൻ പാടില്ല. ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താൻ്റെ ജീവിത ചരിത്രത്തിൽ ഒരു ദിവസം സുൽത്താൻ ഹൈദർ അലി തൻ്റെ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിലൂടെ നടന്ന് ഉലാത്തുകയായിരുന്നു. സായാഹ്ന നേരത്തുള്ള ഉലാത്തലിലായിരുന്നു. ഈ സമയത്താണ് ഉദ്യാനത്തിൽ വെച്ച് കരടിയുമായി മൽപ്പിടുത്തം നടത്തുന്ന, വന്യജീവിയുമായി മൽപ്പിടുത്തം നടത്തുന്ന തൻ്റെ മകനെ കണ്ടത്. പേടിച്ചു പോയ സുൽത്താൻ ഹൈദർ അലി തൻ്റെ പ്രിയപ്പെട്ട പത്നിയെ വിളിച്ചു. അന്തപുരത്തിൽ നിന്നും മട്ടുപ്പാവിലേക്ക് വന്ന ഹൈദരലിയുടെ പത്നി കാണുന്നത് നം നമ്മളൊക്കെ കണ്ടാൽ ബോധക്ഷയം പോലും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു രംഗം. തൻ്റെ കുട്ടി വന്യജീവിയുമായി, ഭീകരജീവിയുമായി മൽപ്പിടുത്തത്തിലാണ്. പക്ഷേ ടിപ്പു സുൽത്താൻ്റെ മാതാവ് പ്രതികരിച്ചത് വളരെ ലാഘവത്തോടെയാണ്, സില്ലിയായി പ്രയോഗി. ഇതാണോ വലിയ കാര്യം? ഞാനിവന് മുലയൂട്ടുന്ന നേരത്തൊക്കെയും വുളൂ ചെയ്തിട്ടല്ലാതെ മുലപ്പാൽ ഊട്ടിയിട്ടില്ല. ഇത് വലിയൊരു പ്രയോഗമാണ്, ഇത് വലിയൊരു പാഠമാണ്. തീർച്ചയായും നമ്മുടെ സമൂഹത്തിലെ പെൺകുട്ടികൾ ഇങ്ങനെയൊരു മാതൃക സ്വീകരിച്ചാൽ ശാരീരിക ക്ഷമതയുള്ള, ബുദ്ധിശക്തിയുള്ള, അപാര പാണ്ഡിത്യമുള്ള പ്രതിഭകൾ ഈ സമൂഹത്തിൽ പുനർജനിക്കും. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റണം. എന്നതുപോലെ തന്നെ അവിടെയും പ്രാർത്ഥന മൈൻഡ് പറയുന്നു. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രത്തിൽ തന്നെ അൽ മനാക്കിബ് ഷാഫിയിൽ തന്നെ കാണാൻ പറ്റുന്ന മറ്റു ചില കാര്യങ്ങൾ, ബിസ്മി ചൊല്ലി മുലയൂട്ടണം, മറ്റു കാര്യങ്ങളിൽ ആ സമയത്ത് ശ്രദ്ധിക്കാതെ ബിസ്മി ചൊല്ലി മുലയൂട്ടണം, സൂറത്തു യാസീനിലെ ആദ്യത്തെ ഏഴ് ആയത്തു പാരായണം ചെയ്യണം, മുലയൂട്ടൽ തീരുന്നതുവരെ തസ്ബീഹ് ചൊല്ലണം. ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും ഗുണങ്ങൾ വളരെ വിശാലമാണ്. യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സുറാത്തി മുസ്തഖീം. കുട്ടികൾ ഏറ്റവും നേരായ വഴിയിൽ ചിന്തിക്കുന്നവരും വളരുന്നവരും അച്ചടക്കമുള്ളവരും ബുദ്ധിശക്തിയുള്ളവരും അപാരമായ പഠന മികവ് പുലർത്തുന്നവരുമായി തീരാൻ ഈ യാസീനിലെ ആദ്യത്തെ സൂക്തങ്ങൾ ഓതിക്കൊണ്ടുള്ള മുലയൂട്ടൽ കൊണ്ട് സാധ്യമാകും. എന്നതുപോലെ മുലപ്പാല് മുലപ്പാലിലോ മുലപ്പാല് കുടിക്കുന്നതിലോ സംഭവിക്കാൻ സാധ്യതയുള്ള അശുദ്ധകരമായ സാഹചര്യത്തെ തസ്ബീഹിലൂടെ സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ ചൊല്ലുന്നതിലൂടെ ഇല്ലായ്മ ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു ധ്യാനാത്മകമായ രീതിയിൽ ശുദ്ധ മനസ്ഥിതിയിൽ മുലയൂട്ടുന്ന ഉമ്മമാരുണ്ടായാൽ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടായിത്തീരും. അങ്ങനെ ഒരു സന്താന സൗഭാഗ്യം, സന്താന പരിപാലന സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും ഒരുപാട് സന്താനങ്ങളെ ആരോഗ്യത്തോടെ പരിപാലിക്കുന്ന മാതാവാകാൻ ഒപ്പം പിതാവുമാകാൻ നിങ്ങൾക്കും കുടുംബത്തിനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.